പ്രൊഡക്ഷനിലല്ലേ, പ്രൊഡക്ഷൻ ആക്ടർ ഹിറ്റാവട്ടെ, എല്ലാ എല്ലാ തരത്തിലുള്ള കോമ്പോയും ഹിറ്റാവട്ടെ.
അതെ അതെ.
ഇനി ഞാൻ പ്രൊഡ്യൂസ് ചെയ്ത് അവൻ അഭിനയിക്കട്ടെ, ഇനി ഇനി എന്താ അവൻ ഡയറക്റ്റ് ചെയ്തിട്ട് ഞാൻ അഭിനയിക്കട്ടെ, അങ്ങനെ എന്തൊക്കെ രീതിയിലുള്ള കോമ്പോയും. എന്തായാലും ഇത് നായിക പുതിയൊരു പെൺകുട്ടിയാണ്.
ബേസിലേട്ടൻ ഇതിലെ നായിക ആ
ഉം, ആ, പേരെന്തായിരുന്നു? പുതിയൊരു പെൺകുട്ടിയാണ്. അത് കാസ്റ്റിംഗ് ഓഡിഷൻ വഴി സെലക്ട് ചെയ്തതാണ്. നല്ല പുതിയൊരു നല്ലൊരു പെർഫോമറാന്ന് തോന്നുന്നു. പിന്നെ കുറേ പേരുണ്ട്. സുരേഷ് ചേട്ടനുണ്ട്, സുരേഷ് കൃഷ്ണ, ഉം, പിന്നെ സിജു സണ്ണി ഒരു മെയിൻ റോൾ അഭിനയിക്കുന്നുണ്ട്. പിന്നെ രാജേഷ് മാധവൻ ഒരു മെയിൻ റോൾ അഭിനയിക്കുന്നുണ്ട്. പിന്നെ പിന്നെ ഗുരുവായൂർ അമ്പലനടയിലുള്ള ഒരു അപ്പൂപ്പനുണ്ട്, അദ്ദേഹം ഒരു മെയിൻ റോളിൽ.
ആ
ആരാ മോനെ, എന്താ മോനെ നിന്റെ പ്രശ്നം എന്ന് ചോദിക്കൂലേ, ആ ആ ചേട്ടൻ അഭിനയിക്കുന്നുണ്ട്. പിന്നെ ആ ഇത്ത- പിന്നെ ബാബു ആന്റണി ചേട്ടനുണ്ട്, അദ്ദേഹം ഒരു നല്ല രസമുള്ള ക്യാരക്ടറാണ്. എല്ലാവരും കോമഡി റോളുകളാണ്. അപ്പൊ അങ്ങനെ കുറച്ച് ആ, കുറച്ച് നല്ല രസമുള്ള കാസ്റ്റുണ്ട്. എല്ലാവരുടെയും കൂടെ ഒരു കഥയാണ് മൊത്തത്തിൽ.
ടോവിനോ ഒരു ഗസ്റ്റ് റോളിലൊക്കെ വരും പ്രതീക്ഷിക്കാമോ?
എല്ലാവരും ഏ ഇല്ല ഇല്ല ശരി, അപ്പൊ thank you.
Okay, thank you ചേട്ടാ. അത് കാണും.